നമ്മുടെ തെക്കും ഭാഗത്ത് പുതിയൊരു പമ്പ് വരാൻ പോവാണ്. അതേ, ഇത് ഓൾമോസ്റ്റ് കഴിയാറായി എന്ന് തോന്നുന്നു. എന്തായാലും എച്ച് പിയുടെ പമ്പാണ് വരുന്നത്. നമ്മുടെ ഇവിടെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒന്നെങ്കിൽ അഞ്ചെങ്കിലും പോകണം, അല്ലെങ്കിൽ ചിറയൻകീഴ് പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു പമ്പ് വരുന്നതോടുകൂടി അതിനൊരു മോക്ഷം കിട്ടും. ഇവിടെ തന്നെ നമ്മുടെ ഏരിയയിൽ അത്യാവശ്യം നല്ല രീതിക്ക് ഡെവലപ്മെൻറ്റ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേ ആനത്തിലൂടത്ത് പുതിയൊരു ബിൽഡിംഗ് ഉണ്ടോ? ഇവിടെ ഒരു വലിയൊരു ബിൽഡിംഗാണ് വരുന്നത്. എന്താണെന്ന് അറിയത്തില്ല, കുറച്ച് കഴിയുമ്പോൾ അറിയാം. പമ്പുകൾ എന്തായാലും അത്യാവശ്യം നല്ല രീതിക്ക് ഇപ്പോൾ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാം. പ്രത്യേകിച്ച് ഇപ്പോൾ ചിറയൻകീഴ് റോട്ടിൽ തന്നെ ഒരു എച്ച് പിയുടെ പമ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ഒരു ഭാരത് പെട്രോളിയത്തിൻ്റെ വന്നു കഴിഞ്ഞു. അതേപോലെ ഇന്ത്യൻ ഓയിലിൻ്റെ ഇന്ത്യൻ ഓയിലിൻ്റെ നമ്മുടെ അഞ്ചെങ്കിലുള്ള അവരുടെ തന്നെയാണ്. ഇരട്ടക്കല്ലെങ്കിൽ എച്ച് പി പമ്പ് എത്തുന്നതിന് മുന്നേ ചിറയൻകീഴിൽ പോകുമ്പോഴത്തേക്ക് ഭാരത് പെട്രോളിയം നമ്മുടെ ചെറുള്ളിമുക്ക് എത്തുന്നതിന് മുന്നേ. രണ്ട് ദിവസം മുന്നേ ഞാനിങ്ങനെ ഒരു ന്യൂസ് കണ്ടതാണ്, നമ്മുടെ ചിറയൻകീഴ് ബസ് സ്റ്റാൻഡ് വീണ്ടും പഴയതുപോലെ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗത്തേക്ക് മാറി എന്നുള്ളത്. പക്ഷേ ഇപ്പോഴും ദേ ഇവിടെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ വലിയ ബ്ലോക്ക് ഇല്ലാത്തതാണ്, പക്ഷേ സ്കൂൾ ടൈമും അതുപോലെ മോർണിംഗും ആ സമയത്തൊക്കെ നല്ല അത്യാവശ്യം നല്ല രീതിക്ക് ബ്ലോക്കാണ് ഇവിടെ. ഇവർക്ക് ഇറങ്ങിപ്പോവാനും വരുന്നതും എല്ലാം ഫുള്ള്. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് പുതിയ ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പ്. ഒരാഴ്ച ആവുന്നേ ഉള്ളൂ ഇതിപ്പോൾ ഓപ്പണായിട്ട്. അതിനുശേഷം ദേ ഇരട്ടക്കലങ്ങ് കഴിഞ്ഞ് തൊട്ടടുത്ത് ലെഫ്റ്റ് സൈഡിൽ ദേ ഇതാണ് നമ്മുടെ എച്ച് പിയുടെ. ഇതാണ് കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന പമ്പെന്ന് പറയണത്. ഈ ഒരു പമ്പ് മാത്രം ഉണ്ടായിരുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ നല്ല റഷായിരുന്നു. വൈകിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ക്യൂ നിൽക്കണം, അത്രയും റഷായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു I O C അതേപോലെ തന്നെ ഭാരത് പെട്രോളിയം വന്നതുകൊണ്ട് തന്നെ ആ ഒരു റഷ് അങ്ങോട്ട് കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജീവനക്കാർക്കും എന്തായാലും കുറച്ച് സൗകര്യമായിട്ടുണ്ട്. മറ്റത് കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ വണ്ടി അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി. ഇതാകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് കൊണ്ടുപോയി പെട്രോൾ അടിക്കാം. ഇതേ അടുത്ത ഇതാണ് നമ്മുടെ ഭാരത് പെട്രോളിയം.
ഇതാണ് പെട്ടെന്ന് ഈ ഒരു പമ്പാണ് പെട്ടെന്ന് സ്റ്റാർട്ടായത്. നമ്മുടെ തെക്കും ഭാഗത്തെ പമ്പിൻ്റെ പണി തുടങ്ങി കുറേ നാളുകൾക്ക് ശേഷമാണ് ഇതിവിടെ തുടങ്ങിയത്. ദേ ഇതിപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതെന്നുള്ളതല്ല, നമ്മുടെ ഇന്ത്യൻ ഓയിലും അതുപോലാണ്, അതും ഓപ്പണായി. പക്ഷേ ഇതുവരെ തെക്കും ഭാഗത്തെ പമ്പ് മാത്രം ഓപ്പൺ ആയില്ല. എന്താണ് അതിൻ്റെ കാര്യം എന്നറിയത്തില്ല. പക്ഷെ ഉടനെ തന്നെ നമ്മുടെ പമ്പും ഓപ്പൺ ആവാൻ ചാൻസ് ഉണ്ട് പെട്ടെന്ന് തന്നെ.
അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ചിട്ട് കൺക്ലൂഡ് ചെയ്യാൻ പോവാണ്. എന്തായാലും ഇതുപോലുള്ള വീഡിയോസ് നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്ന അപ്ഡേറ്റുകളെല്ലാം തന്നെ ഇതുപോലെ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലില്ലാത്ത കൂട്ടുകാർക്ക് അത് നിങ്ങൾക്ക് കാണാനായിട്ടുള്ളൊരു അവസരവും ഉണ്ടാകുന്നതാണ്. സോ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൺസിഡർ ചെയ്യുക. കൂടാതെ Facebook ഇലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും കൺസിഡർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ.